അതുകൊണ്ടാണ് താങ്കൾ എവിടെയോ ആരെയോ എവിടെയോ ആരോ പട്ടി ഉപദ്രവിച്ചു അയാളുടെ പേര് നോക്കി ഇസ്ലാമാണ് മതമാണതിന് കാരണം എന്ന് വളരെ അസപ്റ്റീവായി താങ്കൾ പറയുകയാണ് അവിടെയാണ് ശരി ഇത് നോക്കേണ്ടത് അതായത് ഈ പട്ടിയെ മൃഗങ്ങളെ ഒരുപാട് പേര് ഉപദ്രവിക്കാറുണ്ട് പട്ടിയെ ഇപ്പോൾ ദക്ഷദ്വീപിൽ പട്ടിയെ കേട്ടാറ് കേറ്റാറില്ല അപ്പോൾ പട്ടിയെ ഉപദ്രവിക്കുന്ന മുസ്ലിങ്ങളായാലും ഹിന്ദുക്കളായാലും ക്രിസ്ത്യാനികളായാലും അവരതിന് പറയുന്ന കാരണം മതപ്രചോദിതമായൊരു കാരണമാണെങ്കിൽ അതിന്റെ പ്രശ്നം അവരിലുള്ള സോഫ്റ്റ്വെയർ ആ വ്യക്തിയുടെ കുഴപ്പമല്ല ആ വ്യക്തി അവിടെ ഇരയാണ് മതത്തിന്റെ താങ്കൾ ആ സമയത്ത് ഈ പറയുന്ന യൂസഫ് എന്നാണ് അയാളുടെ പേര് ആണോ ഈ നായ ഉപദ്രവിച്ചത് എന്നറിയുന്നതിന് മുൻപ് തന്നെ ഇസ്ലാമാണ് കാരണം നായകൾ മൂന്ന് ഇനമുണ്ട് അത് മറ്റൊരു വിഷയം അതിൽ ഒരു ഉപകാരവും ഇല്ലാത്ത ഹറാമാണ് ബഹുമാനപ്പെട്ട ഉപദ്രവവും ഇല്ലാത്തറിയൽ കാണാം നായകളുണ്ട് എന്നാൽ അവരെ കല്ലെടുത്തെറിയലോ ഉപദ്രവിക്കലോ പാടില്ല എന്ന് മാത്രല്ല നമ്മുടെ അടുക്കൽ അല്പം വെള്ളമുണ്ട് നമുക്ക് ഒതുവ് ചെയ്യാൻ അംഗസ്നാനം ചെയ്യാൻ മാത്രമേ ആ വെള്ളം മതിയാകൂ എങ്കിൽ തന്നെ ഒരു നായ അവിടെ ദാഹിക്കുന്നുണ്ട് വിഷമിക്കുന്നുണ്ട് എങ്കിൽ ഈ വെള്ളം കൊണ്ട് ഈ മുസ്ലിം നിസ്കരിക്കാൻ വേണ്ടി ഒതുവ് ചെയ്യുന്നത് നരകം കിട്ടാൻ കാരണമാകുന്ന നിഷിദ്ധമായ ഹറാമെന്ന് പറയുന്ന നമ്മുടെ ഭാഷയിൽ ആണ് എന്ന് കർമ്മശാസ്ത്ര പണ്ഡിയമാരെല്ലാരും രേഖപ്പെടുത്തി വെച്ചു നമ്മുടെ വേട്ടയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്ന നായെപ്പറ്റിയല്ല നമുക്ക് കാവലിന് വേണ്ടി ഉപയോഗിക്കുന്ന നായെപ്പറ്റിയല്ല അത് നമുക്ക് ഉപകാരമുള്ള അല്ല ഒരു ഉപദ്രവവും ഇല്ല ഒരു ഉപകാരവും ഇല്ല തെരുവു നായകള് അങ്ങനത്തെ നായയാണെങ്കിൽ തന്നെയും നീ അള്ളാഹുവിന് ചെയ്യുന്ന ഏറ്റവും വലിയ ഇബാദത്ത് ആരാധനയാണല്ലോ നിസ്കാരം ആ നിസ്കാരത്തിന്റെ സാധുതക്കുള്ള അംഗ ആവശ്യമായ വെള്ളം മാത്രമാണ് നിന്റെ കയ്യിലുള്ളത് എങ്കിൽ ഒരു നായ ദാഹിച്ച് വഷമിക്കും നീ അതുകൊണ്ട് ഉതുകു ചെയ്താൽ അംഗസ്നാനം ചെയ്താൽ എങ്കിൽ നീ അംഗസ്നാനം ചെയ്ത് നിസ്കരിക്കാൻ പാടില്ല തയ്മും ചെയ്തിട്ട് നിസ്കരം നിർവഹിക്കുക ഈ വെള്ളം ആ നായയെ കുടിപ്പിച്ചതിന്റെ ബുദ്ധിമുട്ട് അകറ്റണം എന്ന് പഠിപ്പിക്കുന്ന ഇസ്ലാം എത്ര സൗന്ദര്യമാണ്